രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് ഈ മാസം ഒരു ഭാഗ്യ നമ്പരുമുണ്ട്. ഈ ഭാഗ്യ നമ്പർ പ്രകാരം ഈ നക്ഷത്ര ജാതകർ ലോട്ടറി എടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും എന്നത് ഒരു നേട്ടം തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതാണ് പറഞ്ഞത് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ലോട്ടറി ഭാഗ്യം വന്നു ചേരുമെന്ന്. ജീവിതത്തിലെ എല്ലാ ദുരിതവും എല്ലാ ദുഃഖങ്ങളും അവസാനിക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരു ലോട്ടറിയിലൂടെ ഒരു വലിയ ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഒരു ചെറിയ തുകയെങ്കിലും ഇവർക്ക് ലോട്ടറിയിലൂടെ ഭാഗ്യം സിദ്ധിക്കും. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവരുടെ ഭാഗ്യ നമ്പർ അറിയാം, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം, ഇവർ എടുക്കേണ്ട ദിവസങ്ങളെക്കുറിച്ചറിയാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് രണ്ടാണ്. അതായത് രണ്ട് എന്ന സംഖ്യ ഇവരുടെ ഭാഗ്യ നമ്പരാകുന്നു. തിങ്കളാഴ്ച ദിവസം ഇവർക്ക് വളരെ അനുകൂലമായ ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം ഇവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. ഭാഗ്യ നമ്പർ രണ്ട്. തിങ്കളാഴ്ച ദിവസം ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഇവർക്ക് ഭാഗ്യം ഇരട്ടിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരേണ്ട സമയമാണ്. ഏതായാലും അശ്വതി നക്ഷത്ര ജാതകർക്ക് നല്ല ഒരു ലോട്ടറി ഭാഗ്യമുണ്ട്. ഇവർ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന സമയവുമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം നല്ല ദിവസമാണ്. മൂന്ന് എന്നത് ഇവരുടെ ഭാഗ്യ നമ്പരാണ്. ശ്രീകൃഷ്ണന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ ഭാഗ്യദിനം എന്ന് പറയുന്നത് വ്യാഴാഴ്ച തന്നെയാണ്. ഭാഗ്യ നമ്പർ അഞ്ചാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയം. കണ്ണന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക കാർത്തിക നക്ഷത്ര ജാതകർ. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർക്ക് പോകുവാൻ സാധിക്കും. ലോട്ടറി ഭാഗ്യമുണ്ട്. ഒരു ചെറിയ സമ്മാനമെങ്കിലും ഇവർക്ക് ലോട്ടറിയിലൂടെ അടിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിൽ രക്ഷപ്പെടേണ്ട സമയമാണ്. ഉയർച്ച ധാരാളം വന്നു ചേരുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യും ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഏഴാണ്. ഇവരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം ഭാഗ്യദിനമാണ്. ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചയ്ക്ക് സാധ്യതയാണ്.
ഭാഗ്യസ്ഥിതി വർദ്ധിക്കുന്ന സമയം, ഭാഗ്യാധീനം വർദ്ധിക്കുന്ന സമയം, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയം. ലോട്ടറി അടിക്കും, വലിയ വീട് വയ്ക്കും, വിദേശത്ത് പോകും. മിഥുനക്കൂറിലെ മകീര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര. ഉത്രം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് മൂന്നാണ്. ഇവരുടെ ഭാഗ്യദിനം വെള്ളിയാഴ്ചയാണ്. ഇവരുടെ ഇഷ്ടദൈവത്തിന് ഇവർ വഴിപാടുകൾ അർപ്പിച്ച് ലോട്ടറി എടുക്കുകയാണ് എങ്കിൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും, ഉറപ്പായും വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഉത്രം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യ നമ്പർ ഒൻപതാണ്. ഭാഗ്യദിനം തിങ്കളാഴ്ചയാണ്. പോകേണ്ട ക്ഷേത്രം ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുക, പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം പോലുള്ള കാര്യങ്ങളിൽ ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ ലഭ്യമാകുന്നതാണ്. തീർച്ചയായും ലോട്ടറി അടിക്കും, രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ഭാഗ്യ നമ്പർ മൂന്നാണ്. ഭാഗ്യദിനം വ്യാഴാഴ്ച ദിവസമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വിദേശത്ത് നിന്ന് വരെ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത ഇവർക്കുണ്ട്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് വിദേശ രാജ്യത്ത് നിന്ന് തന്നെ ഭാഗ്യക്കുറി അടിക്കുവാനുള്ള സാധ്യത കാണുന്നു. വിദേശത്തൊക്കെ ഉള്ള ചിത്തിര നക്ഷത്ര ജാതകർ ലോട്ടറിയൊക്കെ എടുക്കുക. ഒരു ചെറിയ തുകയെങ്കിലും ലോട്ടറിയിലൂടെ ഭാഗ്യമായി നിങ്ങൾക്ക് ലഭിക്കും. അത്രയ്ക്കും ഭാഗ്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഭാഗ്യ നമ്പർ ഏഴാണ്. അനിഴം നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ ഏഴാണ്. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ഭാഗ്യദിനം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസമൊക്കെ ഭാഗ്യക്കുറി എടുക്കുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾക്ക് കാരണമാകും. ഭാഗ്യ ദിനവും ഭാഗ്യ നമ്പരും അറിഞ്ഞ് ലോട്ടറി എടുക്കുക. അതുപോലെ തന്നെ പോകേണ്ട ക്ഷേത്രമുണ്ട്. അത് മറ്റെങ്ങുമല്ല, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അത് നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒൻപതാണ്. പോകേണ്ട ക്ഷേത്രം ദേവീക്ഷേത്രം തന്നെയാണ്. ഭാഗ്യദിനം എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഭാഗ്യമാണ് ഇവർക്ക്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ ലോട്ടറിയൊക്കെ എടുക്കുകയാണ് എങ്കിൽ അവർക്ക് അടിക്കുവാനുള്ള സാധ്യത ഒക്കെ കൂടുതലാണ്. അപ്പോൾ അടുത്ത നക്ഷത്രം നമുക്കറിയാം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് രണ്ടാണ്. ഈ ഭാഗ്യ നമ്പർ എങ്ങനെ എടുക്കും? രണ്ട് എന്ന സംഖ്യ മൊത്തത്തിൽ കൂട്ടുമ്പോൾ വന്നു ചേരണം.
അതായത് നമ്മുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ലോട്ടറി എടുക്കുന്നു, ഏഴ് എട്ട് ഒമ്പത് ആറ് അഞ്ച് നാല്, ഇത് മൊത്തത്തിൽ കൂട്ടിയെടുക്കുക. അതിനുശേഷം മൊത്തത്തിൽ കൂട്ടുന്ന സംഖ്യ പതിനെട്ട് ആകുകയാണ് എങ്കിൽ എട്ട് ഒന്ന് ഒൻപത്, അങ്ങനെയാണ് ഭാഗ്യ നമ്പർ തിരഞ്ഞെടുക്കുക. ഏതായാലും രേവതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ ഏഴാണ്. ഭാഗ്യദിനം വ്യാഴാഴ്ച ദിവസമാണ്. പോകേണ്ട ക്ഷേത്രം ഭദ്രകാളി ക്ഷേത്രം തന്നെയാണ്. അവിടെ പോകുക. തീർച്ചയായും ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും, ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഏഴാണ്. ഭാഗ്യദിനം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. പോകേണ്ട ക്ഷേത്രം ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യക്കുറിയൊക്കെ എടുക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. ഒരുപാട് നേട്ടത്തിലേക്ക് പോകും, ഭാഗ്യത്തിലേക്ക് പോകും, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്കും ഭാഗ്യക്കുറി അടിക്കുന്ന സമയമാണ്. ഭാഗ്യ നമ്പർ ഒന്നാണ്. ഭാഗ്യദിനം ചൊവ്വാഴ്ച ദിവസമാണ്. പോകേണ്ട ക്ഷേത്രം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥന നടത്തുക. ദുഃഖങ്ങൾ ഒഴിയും, ദുരിതങ്ങൾ മാറിക്കിട്ടും, എല്ലാ രീതിയിലും സങ്കടങ്ങൾ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ഭാഗ്യ നമ്പർ ഏഴാണ്. ഭാഗ്യദിനം വ്യാഴാഴ്ച ദിവസമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ലോട്ടറി പോലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതം മാറും, കഷ്ടപ്പാട് മാറും, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. അത്രയേറെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭാഗ്യദിനം നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുക, ഭാഗ്യ നമ്പർ പ്രകാരം ലോട്ടറി എടുക്കുക. തീർച്ചയായും രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതം മാറും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒൻപതാണ്. ഭാഗ്യദിനം വ്യാഴാഴ്ച ദിവസമാണ്. പോകേണ്ട ക്ഷേത്രം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. സാമ്പത്തികമായി ഉന്നതിയുണ്ടാകും, നേട്ടങ്ങളുണ്ടാകും, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവരെ കൊണ്ട് സാധ്യമാകും, ഉറപ്പാണ്. ഇനി രക്ഷപ്പെടുന്ന സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.